പട്ടാമ്പി എവിടെ വന്നിറങ്ങിയാലും പെട്ടെന്ന് നടന്നു വരാൻ പറ്റുന്ന രൂപത്തിലാണ് കോളേജ് ഉള്ളത്. പഠനകാര്യത്തിൽ പ്രത്യേകം കെയർ ചെയ്യുന്ന ഒരു കോളേജാണ്. ഫ്രണ്ട്ലി ടീച്ചേഴ്സാണ്, ഫ്രണ്ട്ലി മാനേജ്മെൻ്റ് ആണ്. പാരൻസിനെ കുട്ടികളെ സേഫാക്കി പഠിപ്പിക്കാൻ പറ്റിയ ഒരു ബെസ്റ്റ് കോളേജാണ്.
പട്ടാമ്പി റെയിൽവേ സ്റ്റേഷനിൽ 72-കാരനെ ട്രെയിൻ തട്ടി മരിച്ച നിലയിൽ കണ്ടെത്തി. ശ്രീകൃഷ്ണപുരം കരിമ്പ സ്വദേശി വേലായുധനാണ് മരിച്ചത്. തിങ്കളാഴ്ച രാവിലെയാണ് മൃതദേഹം റെയിൽവേ ട്രാക്കിൽ കണ്ടത്.
തിങ്കളാഴ്ച പുലർച്ചെയാണ് പട്ടാമ്പി റെയിൽവേ സ്റ്റേഷൻ സമീപത്ത് 72-കാരനെ ട്രെയിൻ തട്ടി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ശ്രീകൃഷ്ണപുരം കരിമ്പ കൂട്ടിലക്കടവ് ചെറായ വീട്ടിൽ വേലായുധനാണ് മരിച്ചതെന്ന് പിന്നീട് തിരിച്ചറിഞ്ഞു. 2 ദിവസം മുമ്പ് ഇയാളെ കാണാനില്ലെന്ന് കാണിച്ച് ബന്ധുക്കൾ ശ്രീകൃഷ്ണപുരം പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയിട്ടുണ്ട്. പട്ടാമ്പി റെയിൽവേ സ്റ്റേഷനിലെ 2-ാം നമ്പർ പ്ലാറ്റ്ഫോമിലാണ് ഇയാളെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. തുടർന്ന് പട്ടാമ്പി പോലീസ് സ്ഥലത്തെത്തി മേൽ നടപടികൾ സ്വീകരിക്കുകയായിരുന്നു. തുടർന്ന് ഇയാളുടെ ഷർട്ടിന്റെ പോക്കറ്റിൽ നിന്നും ലഭിച്ച തിരിച്ചറിയൽ കാർഡിൽ നിന്നുമാണ് ഇയാളെ തിരിച്ചറിഞ്ഞത്. ശ്രീകൃഷ്ണപുരം പോലീസ് സ്റ്റേഷനുമായി ബന്ധപ്പെട്ടാണ് ബന്ധുക്കൾക്ക് വിവരം നൽകിയത്. ബന്ധുക്കൾ സ്ഥലത്തെത്തി ആളെ തിരിച്ചറിയുകയും ചെയ്തു. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടുകൊടുത്തു.